ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അച്ചൂസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റിട്ട് രണ്ടാമതും കിടന്നുറങ്ങിയിട്ട് പിന്നെ എഴുന്നേറ്റ് ചോറൊക്കെ വെക്കുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്ന് ഈ വീട്ടിൽ പോകുന്ന ദിവസമാണ് കേട്ടോ. വീട്ടിൽ പോകുന്ന ദിവസം ഭയങ്കര ഒരു സന്തോഷമുള്ള ദിവസമാണ്. അപ്പോൾ വൈകുന്നേരം പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. രാവിലെ കുഞ്ഞാപ്പിനെ അംഗനവാടിയിലൊക്കെ വിടണം. അപ്പോൾ രാവിലെ തന്നെ ഞാൻ കാപ്പിക്കൊക്കെ ഉണ്ടാക്കി കാപ്പികുടിയൊക്കെ കഴിഞ്ഞിട്ടുള്ള പാത്രങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ ഇത്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എപ്പം വീട്ടിൽ പോയാലും ഞാൻ ചെയ്യാനുള്ളതൊക്കെ ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ പോവുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ അതൊരു കുറ്റമാകും പിന്നീട്. കുറ്റം എന്നല്ല, അങ്ങനെ ഇതുവരെ പറഞ്ഞിട്ടൊന്നുമില്ല. എന്നാലും നമ്മൾ ചെയ്യാനുള്ളത് നമ്മളെപ്പോഴും ചെയ്യണമല്ലോ. അപ്പം ഞാൻ ദേ പാത്രമൊക്കെ ഒന്ന് കഴുകുന്നുണ്ട്. പിന്നെ ദേ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞിട്ട് ഞാൻ ദേ കോവയ്ക്ക മെഴുക്കുപുരട്ടി വെക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. കുഞ്ഞാപ്പിക്ക് അംഗനവാടിയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കോവയ്ക്ക അവൾക്ക് കോ ഇങ്ങനെ മെഴുക്കുപുരട്ടി തോരൻ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒരു അംഗനവാടിയിൽ കറി അവർ വെക്കും, എന്നാലും ഞാൻ എന്തെങ്കിലും എൻ്റെ ഒരു സമാധാനത്തിന് ഞാൻ വീട്ടിൽ നിന്ന് എന്തെങ്കിലും കൊടുത്തു വിടും കേട്ടോ. അത് അവളാണേലും കഴിച്ചോളും. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മെഴുക്കുപുരട്ടി തോരനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കൂട്ടത്തിൽ ഞങ്ങൾക്കും കഴിക്കാമല്ലോ, അപ്പോൾ ഒരു കറി അങ്ങ് വെക്കും. കൂട്ടത്തിൽ അവളും അവൾക്കും കൂടെ കൊടുക്കാനാണ് കൂടുതലും വെക്കുന്നത്. അപ്പോൾ ദേ കോവയ്ക്കൊക്കെ അരിഞ്ഞ് ദേ സെറ്റാക്കിയിട്ടുണ്ട്. ഇത് കറി വെക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ദേ ചട്ടിയൊക്കെ ദേ തീയിൽ വെച്ചു കടുകൊക്കെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് ദേ എല്ലാം ഓൺ വോയിസിലാണ് കേട്ടോ ഞാൻ കൊടുക്കുന്നത്, ഓൺ വോയിസ് കൊടുക്കുന്നത്. കാരണം ഇവിടെ ടി വി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ആരും ഇല്ലെങ്കിൽ എനിക്ക് വീഡിയോ എടുക്കാനാണ് കേട്ടോ ഇഷ്ടം. ഇല്ലെങ്കിൽ എനിക്ക് വീഡിയോ എടുക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല. തന്നെ ഇരിക്കുമ്പോൾ നമുക്ക് വർത്താനമൊക്കെ പറഞ്ഞിട്ട് എടുക്കുമ്പോൾ പ്രത്യേക ഒരു രസമാണല്ലോ. അപ്പോൾ ദേ കടുകൊക്കെ പൊട്ടി വരും വന്നിട്ടുണ്ട്. നമുക്ക് കോവയ്ക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം സവാള ഇട്ട് കൊടുത്തിട്ട് പിന്നെ കോവയ്ക്ക ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കോവയ്ക്കക്കറിയൊക്കെ സെറ്റ് ചെയ്ത് വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ദേ അവിടെയൊക്കെ ഒന്ന് തൂത്തിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ കിച്ചണിൽ കയറി കഴിഞ്ഞിട്ട് ഞാൻ എനിക്ക് ഞാൻ അടിച്ച് വാരിയും കൂടി ഇട്ടിട്ടാണ് കേട്ടോ ഇറങ്ങുള്ളൂ. എന്നാലേ ഒരു മനസ്സിനൊരു തൃപ്തി വരത്തുള്ളൂ. പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ കുളിക്കാറാണ് പതിവ്, അങ്ങനെയാണ്. അപ്പോൾ ദേ തൂത്തിട്ട് വേണം എനിക്ക് പിന്നെ മിറ്റമടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ. അപ്പോൾ തൂത്ത് വാരിയിട്ട് മിറ്റമടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ വീടിൻ്റെ അകമൊക്കെ ഒന്ന് തൂക്കുന്നുണ്ട്. ഇടയ്ക്ക് നോക്കുന്നത് എന്നെ കാണാമാവുന്നതാണ് കേട്ടോ ഫോണിനകത്തോട്ട് ഈ നോക്കുന്നത് തിരുതരെ. അപ്പം ഞാൻ ദേ അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ ദേ തലയിൽ എണ്ണ വെക്കാൻ വേണ്ടി റൂമിലോട്ട് വന്നിട്ട് ഇവിടെ ഇച്ചിരി ലൈറ്റ് കുറവാണ്, റൂമിൽ ലൈറ്റിനും വെട്ടം കുറവാണ്, പിന്നെ ജനലിൽ നിന്ന് വരുന്ന വെട്ടമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഞാൻ കുറേ എണ്ണ മാറി മാറി യൂസ് ചെയ്ത് യൂസ് ചെയ്ത് എൻ്റെ മുടി അപ്പടി പൊഴിഞ്ഞു പോയിട്ടോന്നേ, നല്ലതായിട്ട് പൊഴിയുന്നുണ്ട്. അപ്പം ഇപ്പം ഞാൻ തൂക്കുന്നത് കാച്ചിയ വെളിച്ചെണ്ണയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതും കൂടെ ഉള്ളു പരീക്ഷിക്കാൻ, ഇതും കൂടെ ഒന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. നന്നായിട്ട് മുടി പൊഴിയുന്നുണ്ട്. ഡെയിലി ഒരു പത്തൊമ്പത് മുടിയെങ്കിലും പൊഴിയുന്നുണ്ട് കേട്ടോ. ഞാൻ എണ്ണ എണ്ണാറുണ്ട് മുടി എന്തേരം പൊഴിയുന്നുണ്ടെന്ന്, നന്നായിട്ട് മുടി പൊഴിയുന്നുണ്ട്. നമ്മൾ നല്ല രീതിക്ക് കെയർ ചെയ്തില്ലെങ്കിൽ മുടി നന്നായിട്ട് പൊഴിയും കേട്ടോ. അത് തന്നെയല്ല, നമ്മൾ എണ്ണ ഒരിക്കലും മാറ്റി മാറ്റി യൂസ് ചെയ്യരുത്. നമ്മൾ ഏതൊരു ഓയിൽ ഉപയോഗിക്കുമ്പോഴും ആദ്യം കുറച്ച് പൊഴിയും, പിന്നീടാണ് മുടി വളരത്തുള്ളൂ. കുറച്ച് പൊഴിയുമ്പോഴേ എണ്ണ കൊള്ളത്തില്ലെന്ന് പറഞ്ഞ് അടുത്ത ഓയിൽ മാറ്റി യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ മുടി അപ്പടി പോകും കേട്ടോ. എൻ്റെ അനുഭവമാണ്. ഞാൻ നീലഭൃങ്ങാതിയൊക്കെ തേച്ച് മുടിയൊക്കെ കുറച്ച് വളർത്താന്നൊക്കെ ഓർത്ത് പ്ലാനിട്ട് കുറച്ച് നാൾ ഞാനത് തൂത്തു. എന്നിട്ട് പിന്നെ ഞാൻ പാരച്ചൂട്ടിലോട്ട് മാറി. ഇപ്പോൾ ദേ വീണ്ടും കാച്ചി എണ്ണയിലോട്ട് മാറി. എന്താവും എൻ്റെ മുടിയുടെ അവസ്ഥ എന്ന് എനിക്ക് പോലും അറിയത്തില്ല ഗൈസ്. എന്തായാലും എന്തേലും ആട്ടെ എന്ന് ഞാൻ പിന്നെ ഓർക്കും. അങ്ങനെ ദേ ഇപ്പം വീണ്ടും കാച്ചിയ എണ്ണ തൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്താവുമെന്ന് ദൈവം തമ്പുരാന് മാത്രം അറിയാം. എന്തായാലും തൂത്ത് നോക്കിയിട്ട് എന്തേലും മാറ്റം ഉണ്ടെങ്കിൽ ഞാൻ പറയാം കേട്ടോ. നമ്മുടെ കറിവേപ്പിലയും നമ്മുടെ കയ്യൂന്നി അങ്ങനെയുള്ള സാധനങ്ങൾ, ചെമ്പരത്തിപ്പൂ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് തിള തിളപ്പിച്ച് എണ്ണ കാച്ചിയതാണ് കേട്ടോ. അപ്പം അതാകുമ്പോൾ നാച്ചുറലായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. തീർന്നു കഴിയുമ്പോഴും നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. അപ്പം നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന എണ്ണയേക്കാളും യൂസ്ഫുൾ ഇത് തന്നെയാണെന്ന് തോന്നുന്നു. കാരണം മുടിക്ക് നല്ല കറുപ്പ് കിട്ടുന്നുണ്ട് കേട്ടോ. നമുക്ക് മുടി പൊഴിച്ചിൽ ഉണ്ടെങ്കിലും മുടിക്ക് നല്ലൊരു കളറും കറുപ്പും ഒക്കെ കിട്ടുന്നുണ്ട്. തലയ്ക്ക് നല്ലൊരു തണുപ്പും ഒക്കെ കിട്ടുന്നുണ്ട് ഈ എണ്ണ യൂസ് ചെയ്യുമ്പോഴത്തേക്കും. അപ്പം അതെ, ഇനിയിപ്പോൾ കൊച്ചിനെ എനിക്കും എനിക്കും കുളിക്കണം, കൊച്ചിനെയും കുളിപ്പിക്കണം. അതിന് മുമ്പ് തലയിൽ എണ്ണ വെച്ചിട്ട് മുറ്റം അടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങാനാണ്. ഞാൻ എപ്പോഴും തല ഈ എണ്ണ തൂത്ത് കഴിഞ്ഞിട്ട് ഞാൻ ഈരും കെട്ടി ഈരി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നല്ലൊരു വിധം മുടി അങ്ങ് പൊഴിഞ്ഞങ്ങ് പോവും. പിന്നെ നമ്മൾ കുളിച്ച് കഴിഞ്ഞിട്ട് തോർത്തി കഴിയുമ്പോഴത്തേക്ക് മുടി അധികം നമ്മുടെ കയ്യിൽ കിട്ടത്തില്ല കേട്ടോ, ഇച്ചിരിയേ കിട്ടത്തുള്ളൂ. എന്നാലും എൻ്റെ പൊഴിയതുകൊണ്ട് നല്ലതായിട്ട് എൻ്റെ ചീപ്പയിൽ നന്നായിട്ട് മുടി പൊഴിയും കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുടി ഇങ്ങനെ പൊഴിഞ്ഞ് വന്ന് കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല സങ്കടം തോന്നാറുണ്ട്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇതുകൊണ്ട് നല്ലതായിട്ട് മുടി പൊഴിഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഈ കയ്യിലെടുത്ത് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ഒരു ഇന്ന മുടി കാണും കേട്ടോ. പിന്നെ ദേ ഇന്നലത്തെ മത്തിക്കറി ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ കിഴങ്ങുകറിയുണ്ട്, നമ്മുടെ കിളിമീൻ വറുത്തതുണ്ട്. ഇതൊക്കെ ഞാൻ ഷോർട്സ് എടുക്കാൻ വേണ്ടി എടുത്തതായതുകൊണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മുടെ കോവയ്ക്ക മെഴുക്കുവരട്ടിയും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം ഇതെല്ലാം ഒന്ന് സെറ്റാക്കി അടച്ച് മൂടി വെച്ചിട്ട് വേണം മിറ്റമടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ.
അപ്പോൾ ദേ പിന്നെ ദേ മിറ്റമൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. ഇതൊക്കെ ഷോർട്സിന് വേണ്ടി എടുത്തതായതുകൊണ്ട് അങ്ങനെയാണ് കേട്ടോ വീഡിയോ എടുത്തത്. പിന്നെ യൂട്യൂബ് സൈസിലോട്ട് മാറ്റിയപ്പോഴത്തേക്ക് അത് ഈ സൈസായി ഗൈസ്. ആ ഇപ്പോൾ ഏകദേശം എന്നെ കാണാനൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ദേ ഞാൻ മുറ്റമടിക്കാൻ ഇറങ്ങിയപ്പോഴത്തേക്ക് ദേ ഒരാൾ ചാടി ഓടി ഇറങ്ങി വന്നു കേട്ടോ എൻ്റെ കൂടെ. എപ്പോഴും മുറ്റമടിക്കാൻ നേരത്ത് അവളെ ഇറങ്ങും. നമുക്ക് മുറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിള്ളേർക്ക് പൊതുവെ അങ്ങനെ തന്നെയാണ്, മുറ്റത്ത് കളിക്കാനല്ലേ കൂടുതൽ താല്പര്യം. പിന്നെ ഈ വെയിലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാൻ അധികം മുറ്റത്ത് ഇറക്കാറില്ല കേട്ടോ. കാരണം എവിടെയെങ്കിലും അടുത്തോടെ പനി പോയാൽ വരുന്ന ആളാണ്, അടുത്ത പഞ്ചായത്തിൽ പനി വന്നാൽ വരുന്ന ആളാണ് കുഞ്ഞാപ്പി. അതുകൊണ്ട് ഞാൻ അവളെ അധികം വെള്ളത്തിലും മണ്ണിലും ഒന്നും കളിപ്പിക്കാറില്ല കേട്ടോ. പിന്നെ മണ്ണിൽ കളിപ്പിച്ച് കളിപ്പിച്ച് കഴിഞ്ഞ ദിവസം കളിപ്പിച്ച് അധികം ഇറക്കാറില്ലെങ്കിലും ഇവളിടയ്ക്ക് എന്നെ കണ്ണ് വെട്ടിച്ച് ഇവള് മണ്ണ് വാരിയിട്ട് കൈയൊക്കെ ചൊറിഞ്ഞ് വന്നായിരുന്നു കേട്ടോ നീ. അപ്പോഴത്തേക്കും ഞാൻ ഇപ്പോൾ ഒട്ടും മണ്ണൊന്നും വാരിപ്പിക്കാറില്ല. ഞാൻ എന്തെങ്കിലും ഇലയൊക്കെ പറിച്ചു കൊടുത്ത് അവളെ കളിപ്പിക്കും.
അപ്പോൾ ദേ തുണിയൊക്കെ ദേ അലക്കി വിരിച്ചിട്ടു. ഇതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കുഞ്ഞാപ്പിനെ അംഗനവാടി കൊണ്ട് വിട്ടു. അത് കഴിഞ്ഞ് ദേ കയറി വന്നിരിക്കുകയാണ്. അപ്പോൾ ദേ കറണ്ടില്ല കേട്ടോ, ദേ ഫാനൊന്നും ഇട്ടിട്ടില്ല, കറണ്ടില്ലാത്തതുകൊണ്ട് ഭയങ്കര ചൂടാണ്. അപ്പം ഫോണിലെ ചാർജും തീരും. പിന്നെ കറണ്ട് വന്നതിന് ശേഷം പോകുന്ന കാര്യവും വീട്ടിൽ പോകുന്നതും ഒക്കെ എടുക്കാം.
ദേ ഞാൻ എൻ്റെ വീട്ടിൽ വന്നു കേട്ടോ. എൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടുള്ള സീനാണ് കേട്ടോ. അപ്പോൾ അമ്മ ദേ ചക്കയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വന്നപ്പോഴത്തേക്ക് ഞാൻ ദേ കുറേ തിന്നു. പിന്നെ ദേ വേവിക്കാനുള്ള പരിപാടിയാണ്. ചക്ക ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചക്കയെന്ന് വെച്ചാൽ എനിക്ക് വേവിച്ചത് ഇഷ്ടമാണ്, പച്ച ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ ദേ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കുമായിരുന്നു കേട്ടോ. ഒന്ന് വീട്ടിൽ ചെന്നതേ അതായിരുന്നു എൻ്റെ പരിപാടി. അപ്പം നമുക്കിഷ്ടമുള്ള സാധനം ആയതുകൊണ്ട് ഇടയ്ക്ക് അരിയുന്നതിൻ്റെ കൂട്ടത്തിൽ തിന്നുകയും കൂടി ചെയ്യാമല്ലോ. അപ്പോൾ ദേ അങ്ങനെ ഒത്തിരി കട്ട ചകിണിയുള്ള ചകിണി എന്നാട്ടോ ഞങ്ങളുടെ ഇവിടെ പറയുന്നത് അതിൻ്റെ പുറത്തിരിക്കുന്ന സാധനങ്ങൾ സാധനത്തിന്. അപ്പോൾ ദേ വന്ന് ചേട്ടാ ഇനിയിപ്പോൾ തിരിച്ചു പോകും. അപ്പം ചക്ക ഞാനിവിടെ റെഡി റെഡിയാക്കിക്കൊണ്ടിരുന്നപ്പം ദേ അമ്മ ഇവിടെ ചക്ക വേവിക്കാനും വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് ദേ ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ വീട്ടിൽ വന്ന് കഴിയുമ്പോഴത്തേക്കും എന്തെങ്കിലും എനിക്ക് സ്പെഷ്യൽ ഉണ്ടാക്കി തരും കേട്ടോ എന്നേ അമ്മ. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. വീട്ടിൽ വന്ന് കഴിയുമ്പോഴത്തേക്കും ഞാൻ വീട്ടിലെ എൻ്റെ പണ്ട് പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ ഉള്ള നൈറ്റിയൊക്കെ എടുത്തിടും കേട്ടോ.
അപ്പോൾ ദേ നമ്മുടെ ചക്കയും ചിക്കനൊക്കെ റെഡിയായി കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അമ്മ ഉണ്ടാക്കുന്ന ചിക്കൻ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. വീട്ടിൽ വന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ ഫുഡ് കഴിക്കാൻ വിശപ്പും കാര്യങ്ങളും എല്ലാം എനിക്ക് കൂടുതലാണ്. എല്ലാവർക്കും അങ്ങനെ ആണോ എന്നറിയത്തില്ല, ആണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റുകളായിട്ട് ഇടണം. അപ്പോൾ ദേ ചക്കയും ചിക്കനും ഒക്കെ ഞാൻ കഴിക്കട്ടെ കേട്ടോ. Tata, bye bye.